എത്ര ദിവസം? അത് കഴിഞ്ഞിട്ട് നിന്റെ കേസ് കോടതി പുല്ലുപോലെ വലിച്ചെറിഞ്ഞ ദിവസം കോഴിക്കോട്ടെ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞൊരു വാക്കുണ്ട്. എന്താ അറിയോ? ഞാൻ ആ ക- സമയത്തൊക്കെ ദ്വാരുന്നത് അള്ളാഹുവേ, pinarayi vijayan നീ ആയുസ് നീട്ടിക്കൊടുക്കണേ എന്നാണ്. ഇവരെ ഭാര്യ പോലും അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടാവില്ല, നീട്ടിക്കൊടുക്കണേ എന്നാണ്. ആ ദുആ എന്തിനാണെന്നറിയോ? ഇങ്ങനെ നേരത്തെ മുനീർ സാഹിബ് പറഞ്ഞ പോലെ തുണിയഴിഞ്ഞ് ജനങ്ങളുടെ മധ്യത്തിൽ ഈ മനുഷ്യൻ നിൽക്കുന്നത് കാണുമ്പോണ്ടല്ലോ, ഈ വിയർപ്പ് പുറത്തല്ല, അകത്തൊഴുകുന്നുണ്ട്. അറിയോ നിങ്ങള്? അത്രക്ക് പീഡിപ്പിച്ചിട്ടുണ്ട്. എന്തിന്? ഞാൻ ആ മനുഷ്യനുമായി വ്യക്തിപരമായി എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്താ ഉള്ളത്? സത്യം വിളിച്ചു പറഞ്ഞു, നേര് വിളിച്ചു പറഞ്ഞു. നേര് വിളിച്ചു പറയുമ്പോ അപ്പുറത്തോന് കൊമ്പുണ്ടോ നോക്കാൻ ഞാൻ നിങ്ങളെപ്പോലെ ഭീരുവല്ല സഖാക്കളെ, ഞാൻ ഭീരുവല്ല. ഏത് കൊമ്പത്തെ തമ്പുരാൻ വന്നാലും ശരിയെന്ന് തോന്നിയാൽ അവന്റെ മുഖത്ത് വന്ന് വിളിച്ചു പറയും, പടച്ച റബ്ബിനല്ലാതെ എന്നെ പോലത്തെ ഒരു പുല്ല് പടപ്പിനെയും പേടിയില്ലടോ. അതുകൊണ്ട് എന്നാ പറഞ്ഞത്, അതുകൊണ്ട് എന്നാ പറഞ്ഞത്, അത് പറയും. കാരണം എന്നെ വിശ്വസിച്ച് വോട്ട് തന്ന കുറെ ആൾക്കാരുണ്ട്. ഞാൻ ജയിച്ചത് കൊടുവള്ളി മുനീർ സാഹിബ് കൊടുവള്ളിയിൽ ഈ തവണ അദ്ദേഹം കോഴിക്കോട് നിന്നാണ്, ഞാൻ കണ്ണൂരിൽ നിന്നാണ് ജയിച്ചു വന്നത് ജയിച്ചു വന്നത് പിന്നെ വെറുതെ വലിയ വർത്താനം പറയേണ്ട ആവശ്യമില്ലല്ലോ. ആകെ ഒരു പത്ത് വോട്ട് മുപ്പത് വോട്ടിന്റെ ജയാണ്. അപ്പൊ വെറുതെ അതിന് ഓശാരം കാണിക്കണ്ട. ഉള്ള സമയം ഉള്ള ഊക്ക് വെച്ച് പറഞ്ഞു, നിങ്ങളെ പേടിച്ചിട്ടില്ല. മനസ്സിലായെന്ന് പറ. അന്നും ഞങ്ങളിത് പറഞ്ഞിട്ടുണ്ട്, അന്നും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആലോചിക്ക്, നിങ്ങൾ ഇവരുടെ ഏത് മക്കള്, pinarayi vijayanന്റെ മകനൊരു ഷൈയുള്ള ആളാണ്, മോളെ പോലെയല്ല. ഓനൊരു ഒരു ഒരു ഒതുങ്ങി അങ്ങനെ പോകാം. കാരണം വിദേശത്തൊക്കെ പോയി പഠിച്ചപ്പോ എന്തോ സെൻസ് ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ മോ മോശം തന്നെ ഇപ്പൊ ഓനൊരൊറ്റ തട്ടാണ്. എന്നിട്ട് അമ്മോശനങ്ങ് കയറിയിരുന്നു. മറ്റേ ക്യാമറയിൽ അമ്മോശന അഴിമതി ഇല്ലേ? എടോ, ഇതെന്തൊരു പാർട്ടിയാണോ? ഞാൻ അറിയാണ്ട് ചോദിക്കാം സി പി എമ്മുകാരെ, നിങ്ങൾ എന്തിനായി ന്യായീകരിക്കുന്നത്? ആഫീസ് പോയാ ശിവശങ്കരൻ, രവി, പിന്നെയോ ശശി, ഓ എന്തൊരു ചൊറുക്കുള്ളവനാണ് ഇവനൊക്കെ ആഫീസിൽ. എന്നുവെച്ചാ കള്ളന്മാര്, കൊള്ളക്കാർ, എല്ലാ സാധനവും ആഫീസിൽ. വീട്ടിൽ പോയാലോ മോള്, മോന്റെ അമ്മോഷൻ, അപ്പുറത്തെ റൂമിൽ മരുവൻ, മൊത്തം ഒരു കള്ളൻ ഫാമിലിയാണ്. ഇതെന്ത് പാർട്ടിയാടോ? അതിനെ താങ്ങിയിട്ട് ഉളുപ്പില്ലാതെ സംസാരിച്ച് കിടക്കല്ലേ നിങ്ങൾ? ഒരു മുഖ്യമന്ത്രി ഇതുപോലെ പ്രതി ചേർക്കപ്പെട്ട ഒരു സന്ദർഭം kerala രാഷ്ട്രീയത്തിൽ എപ്പോഴാണ് ഉണ്ടായത്? ഇതുപോലെ ഒരു കള്ളനായ പലരും ആരോപണ വിധേയരായിട്ടുണ്ട്. എന്നാൽ എത്ര കൃത്യമായ കള്ളത്തരത്തിന് വേണ്ടി രാജ്യത്തെ ഒറ്റുകൊടുത്ത ഒരുത്തൻ ഈ pinarayi vijayanനെ പോലെ വേറെ ആരാ ഉള്ളത്? നിങ്ങൾ പറ. അയാളെ മക്കളാകനെ ആരെ മക്കളുണ്ടോ? ഇ പി ജയരാജന്റെ മക്കൾ. ജയരാജൻ ചൊടിച്ചിട്ടൊക്കെ അങ്ങ് പോയല്ലോ. എന്താ ചൊടിച്ചു പോയാൽ ഉണ്ടാക്കി വെച്ചത് എത്രയാ? ആ റിസോർട്ടിന്റെ വില എത്ര കോടിയാ? പത്ത് കോടിയോ നൂറ് കോടിയാണോ? bjpയുടെ നേതാവ് വാങ്ങിയ റിസോർട്ട് അയാളുമായി ഷെയറാണ്. അറിയോ നിങ്ങള്? എന്റെ മണ്ഡലത്തിലാണ് ഇ പി ജയരാജൻ ഉണ്ടായിരുന്നത്, എനിക്കറിയാം. ആരുടെ മക്കളാണോ ഈ പറയുന്ന നേതാക്കന്മാരുടെ ആരുടെ മക്കള് ഇൻകിലാബ് കുടിച്ച് റോട്ടുമ്പോ കിടക്കണത്?
ഒറ്റ ഒരുത്തന്നില്ല. ഇതാ ഈ വലിയ ഡയലോഗ് അടിക്കണ കോഴിക്കോട് ജില്ലയിലെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി മോഹന മാഷില്ലേ, അയാൾക്ക് എത്ര വീടുണ്ടെന്ന് ഞാൻ പറയണോ? എത്ര വീടുണ്ടെന്ന് ഞാൻ പറയണോ? എളമരം കരീം, എളമരം കരീമിന്റെ സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു ഭയങ്കര രസം. എന്താ ഞങ്ങൾ ബെഞ്ചാന്ന് എന്താണ് അദ്ദേഹം ശക്തമായി പറയാൻ, അൻവറിനെ സർവശക്തിയും ഉപയോഗിച്ച് ചെറുക്കണം. മൂപ്പർ ഒരാഴ്ച മുമ്പ് സർവശക്തി ഉപയോഗിച്ച് രാഘവനൊന്ന് ചെറുത്തതാണ്. ഒന്നര ലക്ഷം വോട്ടിന് വീട്ടിൽ പോയി കുത്തിരിക്കുകയാണ്. എന്റെ കരീമേ, കാലം മാറിയ കോമൺ സെൻസ് ഇല്ലേ നിങ്ങൾക്ക്? നിങ്ങൾക്ക് അതിനൊരു ചെറുക്കുക എന്നൊക്കെ പറഞ്ഞാൽ എണീക്കാനുള്ളതെങ്കിലും വേണ്ട നിങ്ങൾക്ക്? എന്ത് എന്ത് പാർട്ടിയാണ്, എന്തൊരു അഴിമതി നിറഞ്ഞ പാർട്ടിയാണ്. ഈ മക്കളെ മുഴുവൻ നിങ്ങൾ പരിശോധിച്ചോ? എളമരം കരീമിന്റെ പേരിൽ പറഞ്ഞത് ഞാൻ പണ്ട് പറഞ്ഞു, എളമരമല്ല പണമരമാണ്. പക്ഷേ ഒക്കെ വിദഗ്ധന്മാർ പലതരത്തിൽ ഇതൊക്കെ അടിച്ച് ആരാണ് താഴെ ഇതാ ഒരു ജോർജൻ തോമസ് തൊട്ടടുത്ത്. ഒന്ന് ഇത് കൊടുവള്ളിയല്ലേ ഞാൻ സംസാരിക്കണത്, വെറുതെ ഏതെങ്കിലും പറഞ്ഞു പോണോ? ഇതൊന്നും ഇന്നലെ അൻവറിന്റെ പ്രസംഗം കേട്ടതുണ്ടായ ശേഷം ഉദോദയല്ല. ഇതേ കൊടുവള്ളിയിൽ വന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇല്ലേ ഇവിടെ വന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആരാണോ പടക്കുന്നത്? ഒരു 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 വൃത്തികെട്ട പോക്സോ കേസിൽ പോലും അതിന്റെ പൈസ വാങ്ങി ഞണ്ണാൻ ഉളുപ്പില്ലാത്ത നിങ്ങളുടെ സി പി എം നേതാക്കന്മാർ ഈ നാട്ടിലുണ്ട്. ഇതുപോലെ അതാണ് അൻവർ പറഞ്ഞത്, ആമൂലാഗ്രം അഴിമതി, താഴെ തട്ട് മുതൽ അഴിമതി, നേതാക്കന്മാർ മുഴുവൻ അഴിമതി, താഴെ ഏരിയ കമ്മിറ്റി മുതൽ തുടങ്ങിയാൽ എല്ലാവരും അഴിമതി. ഇതാണ് എവിടെ എവിടെയാണ് എല്ലായിടത്തും. ഇവിടെ ശശിയുടെ പേരിൽ ആലോചിച്ച് നോക്കണം. സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ഓഫീസിലെ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ആൾ ശശിയുമായി, ആ ശശിയുമായി പെണ്ണിന്റെ കേസ് പറഞ്ഞു. അത് പിന്നെ ഒരു ബസറേക്ക് കാർ കയറ്റുന്നത് പറഞ്ഞാൽ അയാളെ പറ്റി പറയുന്നതിൽ വല്ല കാര്യമൊന്നുമില്ല, അതാണല്ലാണ്, അത് പോട്ടു. പക്ഷേ അതല്ലല്ലോ, ഈ കരിപ്പൂരിൽ നിന്ന് പിടിക്കുന്ന സ്വർണത്തിന്റെ പങ്ക് ഈ ശശി പറ്റുന്നു എന്ന ആരോപണം ഉന്നയിച്ചത് ലീഗല്ലല്ലോ, കോൺഗ്രസ് അല്ലല്ലോ, അൻവറാണ്. അറിയോ നിങ്ങള്? അതിന്റെ പണം പറ്റുന്നവൻ പിണറായിയുടെ ഏറ്റവും അടുത്ത കാലം. എനിക്ക് അൻവറിനോടൊരു വിയോജിപ്പുള്ളത്, അൻവർ മെനഞ്ഞാന്ന് പത്രസമ്മേളനം നടത്താൻ പറഞ്ഞു, pinarayi vijayan എന്താണ് കെട്ടുപോയ സൂര്യനാണെന്നാണ്, pinarayi vijayan കെട്ടുപോയ സൂര്യനാണെന്നാണ്. അത് അൻവറിന് പറഞ്ഞതിൽ എനിക്ക് വിയോജിപ്പുണ്ട്. കാര്യം എന്താ വെച്ചാൽ അത് അദ്ദേഹത്തിന്റെ ഒരു കാഴ്ചയുടെ പ്രശ്നമാണ്. ഇപ്പൊ അൻവറിന് കാഴ്ച തിരിച്ചു കിട്ടി. അയാളൊരു കത്തുന്ന സൂര്യനല്ല, അയാൾ കരിക്കട്ടയായിരുന്നു എന്ന് ഞങ്ങൾ കുറെ കാലമായിട്ട് പറയണതാണ്. ഈ പി ആർ ഗ്രൂപ്പുകൾ ഊതി വീർപ്പിച്ചതല്ലാതെ അയാൾ ഒരു കത്തുന്ന സൂര്യനായിട്ടില്ല. അൻവർ പറയുന്ന വേറൊരു വർത്താനങ്ങൾ കേട്ടോ. നീ സി പി എം എന്ന് പറയുന്ന പാർട്ടിയിൽ റിയാസ് മാത്രം പോരല്ലോ. കോഴിക്കോട്ടോട് ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇന്ന് പത്രക്കാരോട് ഹാലെടുത്തല്ലോ റിയാസിന്, കുറച്ച് പൊള്ളിയല്ലോ. എന്താ പത്രക്കാരോടൊക്കെ സംസാരം? നിങ്ങൾ മറ്റൊരാളാണ്, ഉടനെ എങ്ങനെയാണ് പത്രക്കാരന്റെ മേക്കിട്ട് തട്ടിക്കയറുകയാണ്. എന്നിട്ട് പറയാം നിങ്ങളൊക്കെ പ്ലാൻ ചെയ്തതാണ്. എന്റെ റിയാസെ, നിന്റെ അമ്മോഷന്റെ അഴിമതിയൊക്കെ അവിടെ നിൽക്കട്ടെ, നിന്റെ ഭാര്യയുടെ പേരിൽ മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലുള്ള അഴിമതിയുടെ നൂറുകണക്കിന് കേസ് അവിടെ നിൽക്കട്ടെ.
ഞാൻ ചോദിക്കട്ടെ, ഈ കോഴിക്കോട് കോർപ്പറേഷനിലും ഈ പരിസരത്തും നിങ്ങൾ ഈ മന്ത്രി നടത്തുന്ന അഴിമതിയുടെ കണക്കറിയോ? നിങ്ങൾ ഒന്ന് ബീച്ചിലേക്ക് പോയി നോക്ക്. അവിടെ അവിടെ വരുന്ന കോഫി ഷോപ്പുകളുണ്ട്. നിങ്ങൾ എന്റെ വീടിന്റെ അളക്കാൻ വേണ്ടി നാല് ദിവസം വന്നല്ലോ. ആ കോഫി ഷോപ്പുകൾ ഏത് പെർമിഷൻ അടിസ്ഥാനത്തിൽ, ഏത് തീരദേശ നിയമം വെച്ചിട്ടാണ് അവിടെ ഉണ്ടാക്കിയത്? ആർക്കത് കൊടുത്തത്? അതിന്റെ ഒരു വിഹിതം പറ്റുന്നത് ഈ പറയുന്ന മന്ത്രി അടക്കമുള്ളവരാണ്. അതിന്റെ മാത്രല്ല, കോഴിക്കോട് അനധികൃതമായി വരുന്ന നിരവധി കെട്ടിടങ്ങളുടെ ആനുകൂല്യം പറ്റുന്നവർ ഇവരുടെ മന്ത്രി ഈ പറയുന്ന റിയാസ് അടക്കമുള്ളവരുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞതിന് കൊണ്ടുപോയിട്ട് കേസ് കൊടുക്കും. ഞാനാണെങ്കിൽ കേസൊക്കെ തീർന്ന ഒരു ഒരു ഇതിൽ നിൽക്കുകയാണ്. ഒരു കേസില്ലെങ്കിൽ ഉഷാറില്ല. അപ്പൊ കേസൊന്ന് കൊടുക്കും, കൊണ്ടുപോയിട്ട് നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കും. ഞാൻ ഞാൻ വെല്ലുവിളിക്കുകയാണ്. കോഴിക്കോട് കോർപ്പറേഷനകത്ത് നിങ്ങൾ ഓരോ മണലും വിൽക്കുകയാണ് ഈ പറയുന്ന റിയാസിന്റെ നേതൃത്വത്തിൽ, അവിടുത്തെ ഡെപ്യൂട്ടി മേയറുടെ നേതൃത്വത്തിൽ. ഞാൻ മേയറെ പറയണില്ല, മേയറെ പറയണില്ല. നിങ്ങൾ വിറ്റ് കാശാക്കുകയാണ്. എന്നിട്ട്